മാളച്ചേട്ടൻ എന്ന അതുല്യ നടനെ കുറിച്ച് സംവിധായകൻ, നിരവധി നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ രഞ്ജിത്ത് ശങ്കർ ഓർക്കുന്നു.
പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറയുന്ന സിനിമയിൽ അയ്യപ്പൻ എന്ന് പറയുന്നൊരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആനപ്പാപ്പാന്റെ വേഷത്തിന് വേണ്ടിയിട്ടാണ് മാളച്ചേട്ടനുമായിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ വേഷം മനസ്സിൽ വന്നപ്പോൾ തന്നെ ഒരു തൃശ്ശൂർ നടക്കുന്ന കഥയാണ്. ആ കഥാപാത്രം അയാളുടെ ചില പ്രത്യേകതകൾ എന്നുള്ളതുകൊണ്ട് മാളച്ചേട്ടനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ മാളച്ചേട്ടനെ വിളിച്ചു. ആ സിനിമയിലുള്ളൊരു പരിചയം മാളച്ചേട്ടനായിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യത്തെ ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നത് ഒരു ഫ്ലാറ്റിലാണ്. അന്ന് ആ ഫ്ലാറ്റിലെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മാളച്ചേട്ടൻ ചില ശാരീരികമായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷെ അന്ന് ഒന്നോ രണ്ടോ നില കയറിയിട്ട് അതിനൊരു ബുദ്ധിമുട്ട് അദ്ദേഹം കാണിച്ചില്ല. പെട്ടെന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഡെഡിക്കേഷനും അവരുടെ ആ ഒരു അഭിനയത്തിനോടുള്ള എന്താ പറയുക, ആ സബരിയോടുള്ള അവരുടെ ഒരു സമർപ്പണവും ഒക്കെ മനസ്സിലാവുന്ന ഇതുപോലത്തെ legends എന്ന് തന്നെ നമുക്ക് നിസ്സംശയം വിളിക്കാവുന്നവരോട് വർക്ക് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് അത് ഒരു സിനിമയിലേ സാധിച്ചുള്ളൂ എന്നുള്ള ദുഃഖമാണ്, ഒരു സിനിമയിലെങ്കിലും സാധിച്ചു എന്നുള്ളത് അഭിമാനമാണ്. മാളച്ചേട്ടൻ ഇനിയും വരുന്ന തലമുറകൾ ഇതുപോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ സിനിമകളിലൂടെയും ഓർക്കുന്ന ഒരു കാലമുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
സത്യം.
അതുപോലെ മാളയുടെ വേറൊരു കാര്യം പറയുമ്പോൾ തിലകൻ ചേട്ടനും മാളയും കൂടെ ഒരു സെറ്റിലിരിക്കുകയാണ്. വേറെ പല ആളുകളുണ്ട്. അപ്പോൾ വൈകിട്ടുള്ള ഭക്ഷണം എന്ത് വേണമെന്ന് പ്രൊഡക്ഷനിലെ പിള്ളേർ വന്നിങ്ങനെ ചോദിച്ചു. ചിലർ ചപ്പാത്തി പറഞ്ഞു, ചിലർ ഉപ്പുമാവ് പറഞ്ഞു, ചിലരിങ്ങനെ ഓരോരോ
കഞ്ഞി, ആ.
കഞ്ഞി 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 കഞ്ഞി.
കഞ്ഞി കഞ്ഞി വേണമെന്ന്. അപ്പോൾ മാള പറഞ്ഞു എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ തിലകൻ ചേട്ടനോടൊന്ന്, തിലകൻ ചേട്ടനെ അറിയാലോ, തിലകൻ ചേട്ടനോട് പറഞ്ഞു, ഓഹോ മാള ഒരു കഞ്ഞിയാണല്ലേ. ഉടനെ പുള്ളിയുടെ കൗണ്ടറാണ്, ഞാൻ മാത്രമേ സിനിമാ രംഗത്ത് കഞ്ഞി അല്ല ചോറായിട്ട് എന്താ തിലകൻ ചേട്ടാ കാര്യം, അതുകൊണ്ട് കഞ്ഞി ഇതാണ്. ഇതൊക്കെ ഭയങ്കരമാണ്.
ഒരു ടെലിവിഷൻ പരിപാടിയിൽ അദ്ദേഹം ജഡ്ജായിട്ട് വന്ന സമയത്ത് ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു ഒരു ടീം. ഒരു സ്കിറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ സ്കിറ്റിലുള്ള ഒരാൾ ഒരുത്തൻ പറഞ്ഞു, ഇവൻ മാളച്ചേട്ടനെ നന്നായിട്ട് അനുകരിക്കും എന്ന് പറഞ്ഞു. അപ്പം മാളച്ചേട്ടൻ പിന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പം അടുത്തുള്ള ആൾ പറഞ്ഞു, ഒന്ന് അനുകരിക്കൂ കേക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം അവൻ ഉപ്പ് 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 അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞു. മാളച്ചേട്ടൻ നോക്കിയിട്ട്, ഉപ്പോ? ഞാൻ ചിരിക്കുമ്പോ ഉപ്പ് ചോദിക്കാറില്ലോ, എന്തിനാ ഉപ്പ് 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവിടെ വെച്ച് ഈ കഥാപാത്രങ്ങൾ എടുത്താലേ, ഈ അതേ നാടകത്തിലുള്ളതുകൊണ്ടാണോ ഈ സ്റ്റേജ് പരിപാടികൾ കലാകാരന്മാര് ഇവരുടെ കഥ പറയുന്ന ഒരുപാട് സിനിമകളിൽ യാദൃശ്യമായ മാളച്ചേട്ടൻ വന്നു വിട്ടിട്ടുണ്ട്. അല്ലെ സ്റ്റേജിന് പുറത്തെങ്കിലും കാണും. ഇപ്പോ കോട്ടയം കുഞ്ഞച്ചനില് മുട്ട വെച്ചെറിയുന്നത് മാളച്ചേട്ടനാണ്. ഓഡിയൻസ് ആയിട്ട് ഫ്രണ്ട് നിൽപ്പുണ്ട്. ഈ കാസർഗോഡ് കാദർബായി മിമിക്സ് ആക്ഷൻ അതിലൊക്കെ ട്രൂപ്പിന്റെ മാനേജറായിട്ട് ഒരു ട്രൂപ്പിന്റെ കഥയാണല്ലോ, അതിൽ മാളച്ചേട്ടനുണ്ട്. ജോക്കർ പോലെയുള്ള പടങ്ങളിൽ സർക്കസുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ കഥ പറയുമ്പം
അതിലുണ്ട്.
അതിലും വളർത്തുന്നുണ്ട്.
അതിൻ്റെ അകത്ത് മാളച്ചേട്ടനുണ്ട്. അപ്പൊ കലാകാരന്മാരുടെ അങ്ങനെയുള്ള കഥകൾ പറയുന്ന പല സ്ഥലങ്ങളിൽ മാളച്ചേട്ടനുണ്ട്. ഇപ്പം സിനിമയിലെത്തിയ ശേഷവും അദ്ദേഹം നാടകം സംവിധാനം ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അദ്ദേഹത്തിന് മിമിക്രി ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഓ.
അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു മിമിക്രി ട്രൂപ്പ് ഉണ്ടായിരുന്നു.